ജൂൺ ഇരുപത്തി ആറിന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ സംഘടിപ്പിക്കുന്ന ടു മില്യൺ പ്ലഡ്ജ് ക്യാമ്പയിന്റെ സന്ദേശം ഓരോ വ്യക്തിയിലേക്കും എത്തിക്കാൻ വിപുലമായ കർമ്മ പദ്ധതിയുമായി കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത്. വിവിധ മേഖലകളിലുള്ളവരുടെ പങ്കാളിത്തം ഉറപ്പാക്കി ലഹരിക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുകയാണ് ക്യാമ്പയിനിന്റെ ലക്ഷ്യം.
കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സർക്കാർ, സർക്കാരിതര സ്ഥാപനങ്ങളുടെയും പിന്തുണയോടെ ജൂൺ ഇരുപത്തിയാറിന് സംഘടിപ്പിക്കുന്ന ലഹരിവിരുദ്ധ ജനകീയ പ്രതിരോധം വൻ വിജയമാക്കാനുള്ള പ്രവർത്തനങ്ങൾ സജീവമായി പുരോഗമിക്കുകയാണ്. ക്യാമ്പയിന്റെ സന്ദേശം ഓരോ വ്യക്തിയിലേക്കും എത്തിക്കാൻ വിപുലമായ കർമ്മപദ്ധതിക്കാണ് രൂപം നൽകിയത്. ഇതിന്റെ ഭാഗമായി ജില്ലാതല യോഗങ്ങൾ, സർക്കാർ ഉദ്യോഗസ്ഥരുടെ യോഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് സംഘാടക സമിതി രൂപീകരിച്ചുകൊണ്ടുള്ള യോഗങ്ങൾ, വിവിധ തൊഴിലാളി വിഭാഗങ്ങൾ, മഹിളകൾ തുടങ്ങി വിവിധ വിഭാഗങ്ങളുടെ യോഗങ്ങളും ചേർന്നു വരികയാണ്.
ജൂൺ ഇരുപത്തി ആറ് എന്ന് പറയുന്നത് കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഇനി നമ്മുടെ മുന്നിലുള്ളൂ. എല്ലാ ആളുകളെയും, ഇരുപത് ലക്ഷം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രതിജ്ഞ നടത്തുക എന്ന് പറയുമ്പോൾ എല്ലാവരിലേക്കും ഇത് എത്തിക്കഴിഞ്ഞെങ്കിൽ മാത്രമാണ് നമുക്കതിന്റെ വിജയപഥത്തിലേക്ക് ഇത് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നേരത്തെ ഇവിടെ ഇരിക്കുന്ന ആളുകളോട് ഞാനിത് പറയേണ്ട ആവശ്യമില്ല. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ തലത്തിലും പ്രവർത്തിക്കുന്ന ആളുകളാണ് ഈ സംഘാടക സമിതിയിലുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇപ്പൊ നമ്മൾ യോഗം ചേരുമ്പോൾ ഇനി കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ എവിടെയൊക്കെയാണ് നമ്മൾ ഇടപെടേണ്ടത്, എവിടെയൊക്കെയാണ് നമ്മൾ ഈ പ്രതിജ്ഞയെ പറ്റി അറിയാത്തത് എന്ന് പറയുകയും ഇനി ഏതൊക്കെ തലത്തിലുള്ള യോഗങ്ങൾ നടത്തണം എന്നുള്ളത് ഒരു അവലോകനം കൂടിയാണ് നമ്മളിവിടെ നടത്തുന്നത്. എന്തായാലും ഈ ഇരുപത് ലക്ഷം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ജൂൺ ഇരുപത്തി ആറിന് നടത്തുന്ന ഈ പ്രതിജ്ഞ വളരെ വിജയകരമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം.
നാടിനായി നാളേക്കായി ഒന്നിക്കാം എന്ന സന്ദേശവുമായി ലഹരിക്കെതിരെ ഇരുപത് ലക്ഷം പേരെ അണിനിരത്തിയാണ് ജില്ലാ പഞ്ചായത്തിന്റെ ടു മില്യൺ പ്ലഡ്ജ് ബഹുജന പ്രതിജ്ഞ. കേന്ദ്ര സർക്കാർ പദ്ധതിയായ നശാമുക്ത് ഭാരത് അഭിയാന്റെയും സംസ്ഥാന തലത്തിലെ വിവിധ ലഹരി വിരുദ്ധ പദ്ധതികളുടെയും പിന്തുണയിലാണ് പരിപാടി നടക്കുക. സിവിൽ സ്റ്റേഷൻ, ജില്ലാ പഞ്ചായത്ത് ഓഫീസ്, മെഡിക്കൽ കോളേജ്, police സ്റ്റേഷനുകൾ, കോളേജുകൾ, ടൂറിസം കേന്ദ്രങ്ങൾ, ബസ് സ്റ്റാൻഡുകൾ, സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, സാമൂഹിക നീതി വകുപ്പിന് കീഴിലെ സ്ഥാപനങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ പ്രതിജ്ഞ സംഘടിപ്പിക്കും.